Trilokamaake Kulungiyo ത്രയംബകം വില്ലൊടിഞ്ഞുവോ മിഥിലാപുരി കണ്ടൊരു കല്യാണം അന്നാളി എനിക്കായി ചാർത്തിയ മാല്യം എവിടെ രാമാ?
Trilokamaake Kulungiyo ത്രയംബകം വില്ലൊടിഞ്ഞുവോ മിഥിലാപുരി കണ്ടൊരു കല്യാണം അന്നാളി എനിക്കായി ചാർത്തിയ മാല്യം എവിടെ രാമാ?
കനവുടഞ്ഞ സിംഹാസനമോ വെറുതെ എന്തിനാണു രാമ? കൈയൊഴിഞ്ഞ കഥയറിയാതെ ഇന്നും കാത്തു നിന്നു ദേവാ. മരവുരികൾ ചൂട് പകർന്ന് വനവാസം തുടരുകയായി. ഇരുളലയിൽ ദിക്കറിയാതെ ജാനകിയോ തിരയുകയായി. ഉള്ളിൽ കുടിയേറിയ കോസലമെവിടെ ദേവാ?
Trilokamaake Kulungiyo ത്രയംബകം വില്ലൊടിഞ്ഞുവോ മിഥിലാപുരി കണ്ടൊരു കല്യാണം അന്നാളി എനിക്കായി ചാർത്തിയ മാല്യം എവിടെ രാമാ?